എല്ലാവർക്കും ACHUS HEAVEN-ലേക്ക് സ്വാഗതം. എന്തൊക്കെയുണ്ട് വിശേഷം? എല്ലാവർക്കും സുഖല്ലേ? അപ്പൊ നമ്മുടെ ഇൻഡിപെൻഡൻസ് ഡേയുടെ ഓഫറായിട്ട് കുറച്ച് തിരക്കിലാണ് കേട്ടോ. മെസ്സേജും കാര്യങ്ങളൊക്കെ കുറച്ച് കൂടുതലാണ്. അതുകൊണ്ടാണ് കേട്ടോ എല്ലാവരിലേക്ക് എത്താനായിട്ട് പറ്റാത്തത്. അതുകൊണ്ട് ആരും വിഷമിക്കേണ്ട. നാളെ ഒരു ദിവസം കൂടി നമ്മുടെ ഓഫറിന്റെ കാലാവധി ഉണ്ട്. അപ്പോൾ വിഷമിക്കുന്ന വേണ്ട, മെസ്സേജ് ചെയ്താൽ മതി കേട്ടോ. അപ്പൊ നമുക്ക് ഇന്നത്തെ മോഡലിലേക്ക് പോകാം. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ഒരു ഷോമാല ടൈപ്പാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട്. സ്റ്റോൺ വർക്ക് നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. റൂബിയും അതുപോലെ തന്നെ ഗ്രീനാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡൽ, നല്ല ഭംഗിയുണ്ട്. ഡിസൈൻ വർക്ക് സൂപ്പർ ആയിട്ടുണ്ട് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ കമ്മലാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ മോഡൽ കമ്മലാണ്, ആന്റിക്കാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഗോൾഡ് കളറിങ്ങിലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ? സിമ്പിളായിട്ട് ഇടാൻ പറ്റിയുള്ള നല്ല നൈസായിട്ടുള്ള വളയായിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് നല്ല ഭംഗിയുള്ള പേളിൽ വന്നേക്കണ ഒരു ആറ് പിടി ലെങ്ത്തിൽ വന്നേക്കണ മാലയാണ് കേട്ടോ. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. സിമ്പിളായിട്ടുള്ള ഒരു മോഡലാണ്. ലോക്കറ്റ് ഒരു ബോൾ ടൈപ്പ് ആയിട്ടുള്ള ഒരു മോഡലാണ്. വൈറ്റ് ഏടിയുടെ സ്റ്റോൺ വർക്കിൽ വന്നേക്കണ മോഡലാണ് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ അടിപൊളി മോഡലാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള ഒരു മോഡലാണ് വന്നേക്കണത്. നിങ്ങൾ മനസ്സിൽ വിചാരിക്കണ റേറ്റ് കുറവിലായിരിക്കും കേട്ടോ നമ്മളിത് ഗ്രൂപ്പിൽ ഇട്ടുണ്ടാവുക. അത്രയും ഉറപ്പാണ്, അത്രയും റേറ്റ് കുറവിലാണ് വന്നേക്കണേ. അടിപൊളിയായിട്ടുള്ള ഒരു ഷോമാലയാണ്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് മാറ്റിൽ ഇതുപോലത്തെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഷോർട്ട് നെക്ലസ് ആയിട്ട് ഇടാൻ പറ്റിയിട്ടുള്ള അടിപൊളി മോഡലാണ്. ബാക്കിലേക്ക് ബാക്ക് ചെയിൻ ഒക്കെ വരുന്നുണ്ട് കേട്ടോ. മോഡൽ വന്നേക്കണത് ആന്റിക്കിൽ ഇതുപോലത്തെ റൂബിയും ഗ്രീനും സ്റ്റോൺ വർക്കിൽ വരുന്ന ഇതുപോലത്തെ ഒരു വളയാണ് കേട്ടോ. നല്ല ഭംഗിയുണ്ട് കേട്ടോ. ലിമിറ്റഡ് സ്റ്റോക്കാണ് വന്നേക്കണത് കേട്ടോ. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ അടിപൊളിയായിട്ടുള്ള ഒരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ആന്റിക്കിൽ തന്നെയാണ് വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. ഇത് നമുക്ക് സെറ്റായിട്ട് വേണമെങ്കിൽ അങ്ങനെ മേടിക്കാം, അതല്ല സിംഗിൾ പീസായിട്ട് മേടിക്കണമെങ്കിൽ അങ്ങനെ മേടിക്കാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ളൊരു മാലയാണ് കേട്ടോ വന്നേക്കണത്. ഡൈ ഡബിൾ ലെയർ ഇല്ലേ, അതിന്റെ ബോക്സ് ചെയിന്റെ ലെയർ പോലെ കിടക്കുന്ന ഒരു മോഡലാണ്. ബാക്കിലേക്ക് വരുമ്പോൾ വൺ ലെയർ ആയിട്ടുള്ള ഒരു ബോക്സ് ചെയിനും ഇടയിൽ ബോൾ ടൈപ്പ് ആയിട്ട് വരുന്ന ഒരു മോഡലാണ് കേട്ടോ വന്നേക്കണത്. വന്നേക്കണത് സെയിം ജിമിക്ക് തന്നെയാണ് കേട്ടോ വന്നേക്കണത്. ബ്ലാക്ക് ആണ് കേട്ടോ സൂഫി വന്നേക്കണത്. നല്ല ഭംഗിയിലേ കാണാനായിട്ട്. അടിപൊളിയായിട്ടുള്ള മോഡലാണ്. സ്റ്റഡ് ഏത് കളറാണ് ഇഷ്ടപ്പെട്ടതെന്ന് വെച്ച് കഴിഞ്ഞാൽ അത് പെട്ടെന്ന് സെലക്ട് ചെയ്യണം. ലിമിറ്റഡ് സ്റ്റോക്കാണ് കേട്ടോ. മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ അടിപൊളിയായിട്ടുള്ള സിമ്പിൾ ആയിട്ടുള്ള വളയാണ് കേട്ടോ. ടു ഫോറിലും അതുപോലെ തന്നെ ടു സിക്സിലാണ് കേട്ടോ നമ്മുടെ കയ്യിൽ ഇപ്പോൾ സ്റ്റോക്കിൽ വന്നേക്കണത്. ഒരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ജിമിക്കാണ് കേട്ടോ വന്നേക്കണത്. സൂഫിയുടെ സ്റ്റോണിന്റെ വെറൈറ്റി ആണ് കേട്ടോ. അടിപൊളി മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആന്റിക്കിൽ വന്നേക്കണ ചോക്കർ ടൈപ്പാണ് കേട്ടോ വന്നേക്കണേ. ഗ്രീനിന്റെ സ്റ്റോണാണ് വന്നേക്കണത്. പ്രസ്സിങ് ടൈപ്പ് ആയിട്ടുള്ള കമ്മലും വന്നിട്ടുണ്ട് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. നല്ല ഭംഗിയുണ്ട് കേട്ടോ കാണാനായിട്ട്. സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. ടു ഫോറും ടു സിക്സും മാത്രമാണ് കേട്ടോ സൈസിൽ വന്നിട്ടുള്ളൂ.
അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ലക്ഷ്മിയുടെ വളയാണ് കേട്ടോ വന്നേക്കണത്. ഗ്രീനും റൂബിയാണ് കേട്ടോ സ്റ്റോൺ വർക്ക് വന്നേക്കണത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിളായിട്ടൊരു മോഡലാണ് കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കണത് ഇതുപോലത്തെ ആറ് പിടിയിൽ വരുന്ന വൈറ്റ് ഗോൾഡിൽ വരുന്ന മോഡലാണ് കേട്ടോ. ബോക്സ് ചെയിനമ്മ നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു ഐറ്റമാണ്. ഞാൻ എടുത്ത് പറയേണ്ട കാര്യമൊന്നുമില്ല. നല്ല രീതിയിൽ മൂവിങ് ഉള്ള ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. ഇതിന്റെ തന്നെ പാദസരവും നമ്മുടെ കയ്യിലുണ്ട്. അതും നല്ല രീതിയിൽ പോണ ഒരു അടിപൊളി മോഡലാണ് കേട്ടോ. അതിന്റെ തന്നെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്ന മാല വന്നിട്ടുണ്ട് കേട്ടോ. ആറ് പിടിയിലും അതുപോലെ തന്നെ എട്ട് പിടി ലെങ്ത്തിൽ വരുന്നുണ്ട്. കുറേ നാളായിട്ട് നമ്മുടെ കയ്യിൽ സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു കേട്ടോ. അത് വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട്. അതുപോലെ തന്നെ ബോക്സിൽ പേള് വരുന്ന മോഡലില്ലേ, അതും വന്നിട്ടുണ്ട്. കാണിച്ചു തരാം കേട്ടോ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ നല്ല ഭംഗിയുള്ള ലക്ഷ്മിയുടെ സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ? ടു ഫോറും ടു സിക്സ് ആണ് കേട്ടോ വന്നേക്കുന്നത് അളവുകൾ. അടുത്തൊരു മോഡൽ വന്നേക്കുന്നത് ഇതുപോലത്തെ വൈറ്റ് ഗോൾഡിൽ വരുന്ന അഡ്ജസ്റ്റ് ചെയ്തിടാൻ പറ്റണ വളയാണ് കേട്ടോ. ബാക്ക് വരുന്നത് ഇതുപോലെയാണ് കേട്ടോ വന്നേക്കുന്നത്. നല്ല ഭംഗിയില്ലേ കാണാനായിട്ട്? സിമ്പിൾ ആയിട്ടുള്ള ഒരു മോഡലാണ്. നമ്മൾ മുമ്പും വീഡിയോയിൽ ഉൾപ്പെടുത്തിയിട്ടുള്ള ഒരു മോഡലാണ്. സ്റ്റോക്ക് ഔട്ടായിട്ട് ഇരിക്കുകയായിരുന്നു, വീണ്ടും റീസ്റ്റോക്കിൽ വന്നിട്ടുണ്ട് കേട്ടോ. ഇന്നത്തെ വീഡിയോയിലെ ലാസ്റ്റത്തെ മോഡൽ വരുന്നത് ഇതുപോലത്തെ ബോക്സ് ചെയിനിൽ പേൾ ടൈപ്പ് ആയിട്ടുള്ള മാലയാണ് കേട്ടോ. എട്ട് പിടി ലെങ്ത്തിലാണ് കേട്ടോ വരുന്നത്. അടിപൊളിയായിട്ടുള്ള മോഡലുകളെല്ലാം വന്നേക്കണേ. നല്ല സിമ്പിൾ ആയിട്ടുള്ള മോഡലുകളാണ് കേട്ടോ വന്നേക്കണത്. അപ്പോൾ മാക്സിമം ഈ ഓഫറുള്ള ഡേറ്റിൽ തന്നെ മാക്സിമം പർച്ചേസ് ചെയ്യാനായിട്ട് ശ്രമിച്ചോളൂ കേട്ടോ.
മോഡലൊക്കെ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടെന്ന് വിചാരിക്കുന്നു. പെട്ടെന്ന് തന്നെ ഓർഡർ ചെയ്യാനായിട്ട് ശ്രദ്ധിക്കുക. അതുപോലെ തന്നെ റേറ്റും കാര്യങ്ങളൊക്കെ അറിയാൻ വേണ്ടിയിട്ട് ഇൻസ്റ്റാ പേജ് ജസ്റ്റ് ഒന്ന് കയറി നോക്കി നോക്കാം. അതുപോലെ തന്നെ എന്തെങ്കിലും കംപ്ലൈന്റോ കാര്യങ്ങളുണ്ടെങ്കിൽ ജി പേ ചെയ്യുന്ന നമ്പറിലേക്ക് കോൺടാക്ട് ചെയ്താൽ മതി. അതുപോലെ തന്നെ ഈ ഓഫറിന്റെ ഇടയിൽ നമ്മുടെ സാരിയുടെ ഓഫറിന്റെ കാര്യം ആരും മറക്കരുത്. മാക്സിമം എല്ലാവരും പങ്കെടുക്കാനായിട്ട് ശ്രമിച്ചോളൂ. അപ്പൊ അടുത്ത വീഡിയോയിൽ നല്ല അടിപൊളി മോഡലായിട്ട് വീണ്ടും കാണാം. Thank.